ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തൊരു ഡേ ഇൻ my ലൈഫാണ്. താത്തയും മക്കളൊക്കെ തിരിച്ചു പോയി. അപ്പോൾ ഞാനും ഉമ്മയും ഉപ്പയും മാത്രമേ ഉള്ളൂ ഇപ്പോൾ വീട്ടിൽ. അപ്പോൾ രാവിലെ തന്നെ ഉമ്മ മുമ്പിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടുന്ന് ഉച്ചക്കേക്ക് ഉപ്പേരി വെക്കാനുള്ള ചീരയൊക്കെ നോക്കി പറിക്കുന്നുണ്ട്.
ഇതെന്ത് ചീര?
ഇത് ഒരു സൈസ് ചീര.
അങ്ങനെ കാണിച്ചു. അപ്പം ഉപ്പേരി ഇതാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ പണിയിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ നല്ല വിശക്കുണ്ടായി. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് ചായ കുടിക്കാൻ. അങ്ങനെ എന്നത്തെ പോലെ ഇന്നും പത്തിരി തന്നെയായിരുന്നു.
ഞാൻ ഇവിടെ ചായ കുടിക്കുന്ന പറഞ്ഞിട്ട് ഒരാൾ ചാടി ഓടി വരുന്നുണ്ട്, കാണിച്ചു തരാം. ഇപ്പം വരും, നോക്കിക്കോളൂ. ഒച്ചയിട്ടിട്ട് വരുന്നുണ്ട്, മക്കളെയും കൂട്ടി വരുന്നുണ്ട്. എന്നാ ഇവിടെ തുറന്നുതരാം, കഷ്ടപ്പെടണ്ടഞ്ഞി. അതിലങ്ങനെ ചുറ്റി കൊലായ്മ കൂടിയൊക്കെ പോന്ന് ആ തിരിച്ചു വന്നു. ഞാൻ ചായ കുടിക്കുന്ന കേട്ടിട്ട് വന്നാ ഏ നീ കുടിച്ചു പോയാന്നൊക്കെയാണല്ലോ കേട്ടെ. കറി നല്ല ബീഫും കറി ആയിരുന്നു. ഇന്നലെ ഉച്ചക്ക് മുതൽ കൂട്ടാൻ തുടങ്ങിയതാണ്. ലാസ്റ്റ് ഞാനായോണ്ട് എനിക്ക് ഇതേ ഉള്ളൂ. ഇതുകൊണ്ട് എണീക്കാൻ നേരം വൈകിയാൽ ഇതുകൊണ്ടൊക്കെ തൃപ്തിപ്പെടണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് കൊതിച്ച് വന്ന ഒരാൾക്ക് കൊടുക്കണം. ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് കൊടുക്കണം, എന്നാലേ ഓള് തിന്നുള്ളൂ. ചിലപ്പോഴേ പത്തിരിയൊക്കെ തിന്നു. നോക്ക്, മീനും മീന് ഇറച്ചി മീന് ഇറച്ചി അതേ ഒപ്പം പറ്റും. ഇപ്പം ചോറൊന്നും പറ്റൂല. ഏ ബാ ബിസ്മില്ലാ. കണ്ടോ, മണപ്പിച്ച് നോക്കി തിന്നില്ല. നീ ഏട്ടാ പോന്നേ? ഇരിക്കുന്ന അതാണ് ചോടിച്ച്. ലിയ ഓളെ മക്കൾ കൊടുക്കാൻ നല്ലത്. ഓള് തിന്നില്ലേലും ഓളെ മക്കള് തിന്നു. എനിക്കല്ലേ വേണ്ടാത്ത എൻ്റെ മക്കൾ കൊടുക്കട്ടെ. കണ്ടോ, മക്കൾക്ക് എന്തേലും ഒന്ന് കിട്ടാൻ കാത്തിക്ക. തിന്നാൻ. ഞാൻ കട്ടൻ ചായ കുടിക്കാറില്ല, കാച്ചി വെച്ചതില്ലാത്തതുകൊണ്ട്, ചൂടുവെള്ളം കാച്ചില്ലാത്തതുകൊണ്ട് മടിക്കാരണം നമ്മൾ കട്ടൻ ചായ കുടിക്കുന്നു. മധുരമില്ലാത്ത കേട്ടോ അത്. ആ ഇറച്ചി മാത്രം ഓള് തിന്നു, ചോറൊന്നും നോക്ക് വേണ്ട. ലലിയ തൊള്ളക്ക് ടേസ്റ്റ് ഉള്ളത് തിന്നും, തൊള്ള ടേസ്റ്റ് ഉള്ളത് തിന്നും ഇങ്ങനെ പറയും. എന്നാ വാ.
ആ പലഹാരക്കൊച്ചി. കുറച്ച് പാത്രങ്ങൾ കേൾക്കാനുണ്ട്. അപ്പോൾ പാത്രങ്ങൾ കേകി കഴിഞ്ഞിട്ട് കാണാം. നമ്മൾ ചായയൊക്കെ കുടിച്ച് ഇപ്പോഴാണ് ഒരു എനർജി കിട്ടുന്നത്. ചായ കുടിച്ച് എണീച്ചപ്പോഴേക്കും ഉമ്മ മുറ്റൊക്കെ അടിച്ചായിരിക്കും. അപ്പോൾ ഒരു കുറുക്കനാണ് ഗൈസ് പോയത്. ഇതാ പോന്ന കണ്ടോ, മുറ്റൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി വെച്ചേക്കും ഉമ്മ.
അല്ലേ, ഞാൻ എന്നെ പത്തണിയാകും കാത്തിക്ക മുറ്റടിക്കാൻ. നമ്മൾ രാവിലെ എണീച്ച് മുറ്റടിക്കണം, അതാ വീടിൻ്റെ ഐശ്വര്യം.
എന്നേലും എവിടെ എഴുതി വെച്ചേക്കോ, രാവിലെ എണീച്ച് മുറ്റടിക്കണോ?
ആ, അതാണ് അതിൻ്റെ ഐതിഹ്യം.
എന്താ ഐതിഹ്യം? മുറ്റം ഉച്ചക്ക് അടിച്ചാലും വൈകുന്നേരം അടിച്ചാലും വൃത്തിയാവും.
അല്ല, രാവിലെ ചെയ്യേണ്ട പണി രാവിലെ ചെയ്യണം.
മുറ്റത്തിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇത് ആ കാട്ടിൽ നിന്ന് പറിച്ച ചീരാണ് ഗൈസ്. നേരെ റൂമിലേക്ക് കയറി റൂമൊക്കെ നന്നാക്കണം. കിടന്ന പാടെ എണീച്ച് വന്നതായതുകൊണ്ട് കോലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്. ഇനിയും ചുലുവായിട്ട് ഇറങ്ങിയില്ലെങ്കിൽ മമ്മി നമ്മെ ഓടിച്ചിട്ടടിക്കും. ഞങ്ങളൊക്കെ കൊലായിന്ന് അടുക്കളയിൽ കേട്ടോ അടിക്കല്. മുന്നിലേക്ക് അടിക്കാൻ ഉമ്മ സമ്മതിക്കൂല. അപ്പം നിങ്ങൾ അവിടെയൊക്കെ എങ്ങനെ അടിക്കല് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഹലോ, കേൾക്കുന്നുണ്ട് അമ്മ? ചിന്നു വിളിക്കുന്നു.
അങ്ങനെ ഇന്നലെ അങ്ങോട്ട് പോയ താത്ത കേട്ടോ നേരത്തെ വിളിച്ചിരുന്നത്. ഉമ്മ കഷ്ടപ്പെട്ട് പൊട്ടിച്ച തേങ്ങന്റെ വെള്ളമൊക്കെ ഞാൻ കുടിച്ച്. അങ്ങനെ തേങ്ങ വെള്ളം കുടിച്ചോണ്ട് നിൽക്കുമ്പോണ്ട് ഒരാൾ ഓടി പുറത്തേക്ക് വന്നു. നോക്കുമ്പോൾ എന്താ ആപ്പി മീനുമായിട്ട് വന്നിക്ക്.
മറ്റവരെവിടെ പോയി?
അറിഞ്ഞില്ല. ഞാൻ എൻ്റെ ബുദ്ധി കിട്ടി കച്ചോന്ന്. ആ വരും, ആ വരുന്നുണ്ട്. എൻ്റെ പോയി ആ ചേച്ചി ഇങ്ങ് വിളിച്ചാ ഒക്കെ തീരും.
ഇതുകൊണ്ടാണ് ചോറ് തിന്നാത്ത വിളി.
എല്ലാവരും ചോദിക്കലുണ്ട് പൂച്ച മക്കളെ കുളിപ്പിക്കലുണ്ടോ. ശരിക്കും നമ്മൾ കുളിപ്പിക്കേണ്ട ആവശ്യമൊന്നും വിലക്കില്ല, വില തന്നെ വില വൃത്തിയാക്കും. അങ്ങനെ രാവിലെ ചായ കുടിച്ചാൽ പിന്നെ പതിനൊന്ന് മണിക്കൊരു ചായ നിർബന്ധം. അല്ല നിർബന്ധമല്ല, കിട്ടിയാൽ കുടിക്കും. അപ്പോൾ പതിനൊന്ന് മണിക്ക് നമ്മൾ തിന്നാണ്ടി ഉണ്ടാക്കിയ പഴം വാട്ടുകയാണ്. അങ്ങനെ പഴം വാട്ടിയൊക്കെ തിന്നപ്പോൾ എനിക്കൊരു പൂതി, ഉച്ചയ്ക്കുള്ള കറി ഞാൻ ഉണ്ടാക്കിയല്ലോ. അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് കറി ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്.
മസാലകൾ ഇട്ടപ്പോൾ അടിയിലൊന്ന് പിടിച്ച്, വേറെ പ്രശ്നമൊന്നുമില്ല ഈ കറിക്ക്.
എന്നിട്ട് ഇതെടുത്തിട്ട് നമ്മളൊരു കഷ്ണം തിന്നണം. പുളിന്റെ ചണ്ടി മാറ്റി നല്ലോണം ഭദ്രമായിട്ട് വെക്കണം, എന്നാലേ നമുക്ക് തിന്നാൻ പറ്റും.
അങ്ങനെ കറി ഇടാനുള്ള കറിവേപ്പിലൊക്കെ നമുക്ക് പോയതേ തന്നെ സ്റ്റോക്കാണ്. അവിടെ രണ്ട് മരമുണ്ട്, ഒന്നിതും ഒന്ന് ആ ചെറിയ മരവും. അങ്ങനെ കറി നല്ല മസാല ഒക്കെ ഇട്ട് നമ്മൾ നല്ല സെറ്റാക്കി വെച്ചിട്ട്
കൊന്നമത്തിക്കറിയാണ്. അമ്മ മീൻ ഇടട്ടെ? തിളച്ചിട്ടിടാന്നാണ് പറഞ്ഞത്.
തീ കത്തിച്ചു കൊടുക്കാം. അങ്ങനെ അമ്മ അപ്പുറത്ത് പോയാൽ കുറച്ച് ചെമ്പരത്തിപ്പൂ പറിച്ചുകൊണ്ട് നിൽക്കുന്നത് കുടിക്കാനുള്ള വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട്. എല്ലാവരുടെയും വെള്ളത്തിൽ കരിങ്ങാലിയൊക്കെ അല്ലേ ഇടല്, ഞങ്ങൾ വെറൈറ്റി ആയിട്ട് ചെമ്പരത്തിപ്പൂവൊക്കെ ഇടല്. ഉച്ചമക്കളൊക്കെ മീൻ തലയൊക്കെ തിന്ന് വയറ് നിറച്ച് ഉച്ച മയക്കത്തിലായി. അവളെ ഈ നോട്ടം കണ്ടോ, ഞാൻ മക്കളെ എണീപ്പിക്കണ്ടോന്ന് നോക്കി നിൽക്കുക. അങ്ങനെ ഉമ്മ അടുക്കളയിൽ നല്ല കുന്നമത്തി ഒരുക്കി നോക്കണ്ട്. അപ്പം ചോറ് തിന്നാനാകുമ്പോഴേക്ക് നമുക്ക് വേഗം കുളി നിസ്കാരമൊക്കെ കഴിക്കാൻ നോക്കാം. കുളിക്കുന്നതിന് മുമ്പ് ചെറിയൊരു skincare വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം ഫേസൊക്കെ ഒന്ന് നല്ലോണം വാഷ് ചെയ്ത് രണ്ടാമതായിട്ട് ഡോക്ടർ റഷ്യൻ സ്ക്രബ്ബറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചുണ്ടൊന്ന് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ബെല്ലാവിറ്റേൻ്റെ ഒരു ഓർഗാനിക് സ്ക്രബ്ബറുമാണ് യൂസ് ചെയ്തത്. സാധാരണ ഞാൻ മാസത്തിൽ രണ്ട് വട്ടമായിട്ട് ഇതൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. ആ കുപ്പിയിലുള്ള സാധനം കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാവും ഒരു കൊല്ലറ്റായി വാങ്ങിയിട്ട് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ ഡോക്ടർ റഷ്യൻ്റെ തന്നെ ഒരു ടീ ടാൻ ഫേസ് മാസ്കും യൂസ് ചെയ്ത് അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് ഫേസിൽ വെച്ച് വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ചോറ് കഴിക്കാനായിരുന്നു. ചോറിനുമ്മ രാവിലെ പറിച്ച ചീര ഉപ്പേരിയൊക്കെ കഴിക്കലും അതും മീൻ കറി മീൻ പൊരിച്ചതൊക്കെ കൂട്ടി ഫുഡ് കഴിച്ച്. എനിക്ക് ഈ മീൻ പൊരിച്ചതിൻ്റെ കൂടെയുള്ള ആ വെളുത്തുള്ളിയൊക്കെ കഴിച്ച് ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് മീൻ പൊരിച്ചതിനെക്കാട്ടിലും കാര്യം ആ ഉള്ളിയൊക്കെ അങ്ങനെ ആക്കിയതാണ്. പിന്നെ നല്ല കാന്താരി ഉപ്പിലിട്ടൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചു. കുടിക്കാനുള്ള വെള്ളത്തിന് ഉമ്മ ചെമ്പരത്തിപ്പൂവൊക്കെ മാറ്റി വെച്ചേനു. സാധാ ഒരു കരിങ്ങാനി വെള്ളം കുടിക്കുമ്പോൾ തന്നെ ഉണ്ടാവും കേട്ടോ വെള്ളം. അങ്ങനെ വൈകുന്നേരം ആയപ്പം വിശന്നപ്പം രണ്ട് ബന്നെടുത്ത് നല്ല നെയ്യൊക്കെ ഒഴിച്ച് റോസ്റ്റ് ചെയ്ത് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഒരു ചീസ് കിട്ടീനു. അപ്പോൾ ചീസൊക്കെ ഇട്ട് ബന്നും കൂട്ടി ചായ കുടിച്ചു. സാധാരണ ഞാൻ ബന്നിൻ്റെ കൂടെ ചീസും മിൽക്ക് മെയ്ഡും ഒഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് മിൽക്ക് മെയ്ഡ് ഇല്ലാത്തതുകൊണ്ട് ചീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ രാത്രി ഫുഡ് കഴിച്ചതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. രാത്രി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ലായിരുന്നു. നിസ്കാരവും ഫുഡും ഉറക്കമായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.